അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കൃഷ്ണപ്രിയ ഭവാനിയമ്മയെ നോക്കി. അവരിപ്പോഴും തീർത്ത പകപ്പിൽ നോക്കി നിൽക്കുകയാണ്. ഇപ്പൊ കണ്ടോ അമ്മേ, അവൾ എത്രയോ മാറിപ്പോയി. നമ്മളിവിടെ ഇറക്കി വിടാൻ പോലും അവൾക്കിപ്പോ മടിയില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവളോടൊന്നും ജോലിക്ക് വിടരുതെന്ന്. ഇപ്പൊ ആരൊക്കെയോ താങ്ങിൽക്കാൻ കൂടെയുണ്ട്. അതിന്റെ ബലത്തിലാ അവള് ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ. എല്ലാം തീർക്കണം അവിടെ ഈ അഹങ്കാരം ഒന്നാകെ. അതിനൊരു ചാൻസ് കിട്ടാതിരിക്കില്ല അമ്മേ, നിങ്ങൾ കാത്തിരുന്നോ. അവളെ ഇവിടെ തളച്ചു വെക്കാൻ ഒരു അവസരം കിട്ടിയാ അതോടെ തീർന്നു അവള്. കൃഷ്ണപ്രിയയും ഭവാനിയമ്മയും നോക്കിക്കൊണ്ട് നിതീഷ് അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഭവാനിയമ്മ ഇപ്പോഴും വല്ലാത്തൊരു പകപ്പിൽ തന്നെയാണ്. ആദ്യമായിട്ടാണ് പാർവതി തനിക്ക് മുമ്പിൽ ഇത്രയും ചങ്കൂറ്റത്തോടെ സംസാരിക്കുന്നത്. എന്തിനു പറയണം, അവളുടെ വാക്കുകളിൽ പോലും ഇവിടുന്ന് ആട്ടിയിറക്കുന്ന പ്രതീതിയായിരുന്നു. അവൾക്ക് അതിനുള്ള അവകാശവുമുണ്ട്. ഇനി അവളെ വളരെ അനുവദിച്ചുകൂടാ. അവളുടെ മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. ഭവാനിയമ്മ അകത്തേക്ക് പോയതും കൃഷ്ണപ്രിയ മുഖം ചുളിച്ച് നോക്കിയപ്പോൾ കാണുന്നത് ഏതോ ലോകത്തെന്ന പോലെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പ്രയാഗയാണ്. ആ ഒരു സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. ഈ മോളെ അടുത്തേന്ന് വിളിച്ചിട്ടൊന്നും അവൾ നോക്കുന്നില്ലെന്ന് കണ്ട കൃഷ്ണപ്രിയ അവളുടെ തോളിൽ പിടിച്ച് കുലുക്കി. മോളെ. ആ എന്താ അമ്മേ? നീ ഇത് ഏത് ലോകത്താടി? അവളൊരു പുഞ്ചിരിയോടെ പുറത്തേക്ക് നോക്കി. എനിക്കവനെ വേണം അമ്മേ. എന്ത്? ആര് വേണമെന്ന്? കൃഷ്ണപ്രിയ സംശയത്തോടെ ചോദിച്ചു. അമ്മ കണ്ടതല്ലേ അവനെ, പാർവതിയുടെ ബോസ്. ആ എന്നാ ലുക്കാ അമ്മേ, handsome, very hot and sexy boy. നീ പെണ്ണെ, നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ അമ്മയെ, ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാണെങ്കിൽ അമ്മ എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്. ഇപ്പൊ ഇവിടുന്ന് പോയ പാർവതിയുടെ ബോസ് ഞാൻ ആദ്യമായിട്ടാ ഇത്രയും ഹാൻസമായ ഒരാളെ കാണുന്നു. ഞാൻ തന്നെ സ്വയം മറന്നുപോയൊരു നിമിഷം. അവനെങ്ങനെയും എനിക്ക് എൻ്റെ സ്വന്താക്കണം അമ്മേ. നീ പെണ്ണെ, നിന്ന് ഭ്രാന്ത് പറയാതെ വേറെ വല്ല പണി നോക്ക്. കൃഷ്ണപ്രിയ അതും പറഞ്ഞ അകത്തേക്ക് പോയി. പ്രയാഗ അവരെ പുച്ഛിച്ചുകൊണ്ട് ആദിയെ മനസ്സിലോർത്ത് പുഞ്ചിരിച്ചു. എൻ്റെ ചേച്ചി, ഏതായാലും ഇന്ന് ചേച്ചി പറഞ്ഞൊക്കെ നന്നായി. എല്ലാത്തിനും വായടങ്ങിയില്ലേ? അച്ഛനിവിടെ എല്ലാത്തിന്റെ ധൈര്യം എല്ലാവർക്കും. അച്ഛനെവിടെ പോയി? ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി ചെന്നൈ പോയതാ, നാളെ രാവിലെ എത്തും. അതുകൊണ്ടല്ലേ അവരെല്ലാം ചേച്ചിയുടെ നിനക്ക് വന്നപാടെ ചാടിക്കയറുന്നു. അച്ഛനുണ്ടെങ്കിൽ അത് നടക്കില്ലല്ലോ. ഉം, അതൊക്കെ പോട്ടെ ചേച്ചി. ആ ഫോൺ തന്നിട്ട് പോയ ആളാണോ ചേച്ചിയുടെ ബോസ്? ഉം. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി. ഹോ, എന്നാ ലുക്ക് ചേച്ചി, ഹാൻസം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഓ, അപ്പോഴേക്ക് നീ സാറിന് വായി നോക്കിയോ? ഓ, എനിക്കൊന്നും വേണ്ട ചേച്ചിയുടെ ആളെ. എന്ത്? ഒന്ന് പോടി, എൻ്റെ ആളോ? ആ പിന്നില്ലാതെ അച്ഛമ്മ തള്ളിയിട്ടപ്പോ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നല്ലോ. അത് പിന്നെ ഞാനപ്പ അച്ഛനാണെന്ന് കരുതി. അല്ലേ അച്ഛനോ? എൻ്റെ ചേച്ചി ഇത്ര ഹാൻസം ബോഡി കണ്ടിട്ട് നമ്മുടെ മത്തങ്ങ പോലെ നിൽക്കുന്ന അച്ഛനെയാണ് ഓർമ്മന്ന്. ഞാൻ വിശ്വസിച്ചു. ദേ പെണ്ണെ, ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും നീ. ചേച്ചി കിണുങ്ങിക്കൊണ്ട് വിളിച്ചു പല്ലവി. ഉം, ഞാൻ കുളിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് പാർവതിയുടെ ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ കയറിയ പാർവതി ഒരു നിമിഷം എന്തോ ഓർത്തു. തന്റെ ചുരിദാറിന്റെ ഷോൾഡർ അടുപ്പിച്ച് മണത്തു നോക്കി. അവന്റെ ഗന്ധം തന്നിലേക്ക് പടർന്നിട്ടുണ്ട്.
ആദിയുടെ മുഖം മനസ്സിലേക്ക് വന്നു. അവളുടെ ചൊടിയിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. പല്ലവി ബെഡിൽ കിടക്കുന്ന പാർവതിയുടെ ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ കാണുന്ന തന്റെയും ചേച്ചിയുടെയും ഫോട്ടോ നോക്കി പുഞ്ചിരിച്ചു. ശേഷം അത് ഓപ്പൺ ചെയ്ത് ഗ്യാലറി നോക്കിയിരുന്നു. പാർവതി കുളി കഴിഞ്ഞിറങ്ങി പല്ലവിയുടെ അടുത്ത് നിന്നിരുന്നു. മോളെ, നീ അമ്മയുടെ അടുത്ത് ചെന്ന് നോക്കിയോ? അമ്മയ്ക്ക് സങ്കടമായി കാണും. അതൊന്നും കുഴപ്പമില്ല, ചേച്ചിയുടെ സങ്കടത്തിന് അത്രയൊന്നും വരില്ല. അത് അല്ലെങ്കിലും അമ്മ വിചാരിച്ചാൽ മാത്രം മതി അച്ഛമ്മയുടെയും ബാക്കിയുള്ളവരുടെയും വാടപ്പിക്കാൻ. അമ്മ ചെയ്യാത്തോണ്ടല്ലേ. എന്നാലും എന്തോ പറഞ്ഞ് കൂടിപ്പോയോന്നൊരു. ഒന്നും കൂടിപ്പോയിട്ടില്ല, പറഞ്ഞാ ശരി. ചേച്ചി വാ, നമുക്ക് വല്ലതും പോയി കഴിക്കാം, എന്നിട്ട് കെട്ടിപ്പിടിച്ചുറങ്ങാം. പാർവതി ഒരു ചിരിയോടെ പല്ലവിയുടെ തോളിൽ ചാരി. പാർവതി ഇതേ സമയം പെട്ടെന്ന് അങ്ങോട്ട് പ്രയാഗ ഒരു പുഞ്ചിരിയോടെ കയറി വന്നു. പുഞ്ചിരിയോടെ വരുന്ന പ്രയാഗയെ കണ്ട് പാർവതിയും പല്ലവിയൊന്ന് മുഖത്തോട് മുഖം നോക്കി. എന്താ പാർവതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നേ? പാർവതി ഒന്നും മിണ്ടിയില്ല. ഓ, പാർവതിക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? സോറി പാർവതി, എന്നോട് ക്ഷമിക്ക്. പ്രയാഗ പറയുന്ന കേട്ട് പാർവതിക്കും പല്ലവിക്കും വിശ്വസിക്കാനായില്ല. പാർവതി, എനിക്ക് എനിക്ക് നിന്നോട് കാര്യം ചോദിക്കാനുണ്ട്, പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ അതാണ് ഈ സൺലൈറ്റ് ഇട്ട് പതപ്പിക്കുന്നത്, മനസ്സിലായില്ലേ ചേച്ചി? പല്ലവി പതിയെ പാർവതി മാത്രം കേൾക്കെ പറഞ്ഞു. പാർവതി പ്രയാഗയെ നോക്കി. എന്താ, എന്ത് കാര്യം നിനക്ക് പറയാനുള്ളത്? ഞാനെന്താ ചെയ്യേണ്ടത്? അത് വളച്ചിട്ടാ കാര്യം പറയാലോ പാർവതി. ഇവിടെ തൻ്റെ കൂടെ വന്ന ബോസില്ലേ, എന്താ അയാളുടെ പേര്? പാർവതി പ്രയാഗ പറയുന്നതായിട്ട് പല്ലവിയെ നോക്കി. ഹാ, പേര് പറ പാർവതി. ആദിദേവ്. ഓ, so cute. അപ്പൊ പാർവതി, എനിക്ക് ആ ആദിദേവ് എന്ന പാർവതിയുടെ ബോസിനെ വല്ലാണ്ടങ്ങ് ബോധിച്ചു. നേരെ പറഞ്ഞാ നമ്മുടെ അസ്ഥിക്ക് പിടിക്കാന്നൊക്കെ പറയില്ലേ, അത് തന്നെ. എങ്ങനെയും അങ്ങനെ എനിക്ക് വളച്ചെടുക്കണം. അതിനാദ്യം നീ അങ്ങയുടെ നമ്പർ എനിക്ക് താ, അവൻ എനിക്ക് എന്നെ സ്വന്തമാക്കണം പാർവതി. പ്രയാഗ പറയുന്ന കേട്ട് പാർവതിയുടെ കണ്ണുകൾ വിടർന്നു. എന്തെന്നില്ലാത്തൊരു ദേഷ്യം തോന്നി പാർവതിക്ക് അവളോട്. ഇമ വെട്ടാതെ കണ്ണുകൾ വിടർത്തി പാർവതി പ്രയാഗയെ തുറിച്ചു നോക്കി. അടുത്തിരിക്കുന്ന പല്ലവി പാർവതിയെ നോക്കി. പാർവതിയുടെ നോട്ടവും അവളുടെ കൈകൾ ദേഷ്യത്തോടെ മുറുകുന്നു പല്ലവി സംശയത്തോടെ ഉറ്റുനോക്കി. ആ പാർവതി എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? എനിക്ക് എനിക്കിനി ആദ്യതന്നെ വളച്ചെടുക്കണം. പാർവതി അവൻ്റെ പി അല്ലേ, അപ്പൊ നമ്പർ കൈ കാണില്ലോ. എൻ്റെ അടുത്തൊന്നുമില്ല, ഓഫീസ് നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അത് സാറില്ല, പാർവതി തൽക്കാലം ആ നമ്പറിങ്ങതാ, ബാക്കിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. അത് പറ്റില്ല. എടുത്തടിച്ച പോലെ പാർവതിയുടെ മറുപടി കേട്ട് പ്രയാഗക്ക് ദേഷ്യം വന്നു. എങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്ത് വരുത്തി തീർത്ത പുഞ്ചിരിയോട് അവൾ പാർവതിയെ നോക്കി. പാർവതിക്ക് ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്ന് തോന്നണു. എനിക്ക് നിന്നോടെന്നല്ല ആരോടും ഒരു ദേഷ്യമില്ല. പക്ഷെ നീ ചോദിച്ച കാര്യം എന്തായാലും തരാൻ പറ്റില്ല. ഓഫീസ് കാര്യങ്ങൾക്ക് സാറ് യൂസ് ചെയ്യുന്ന നമ്പർ മറ്റൊരാൾക്ക് അനുവാദം കൂടെ കൊടുക്കുന്നത് ശരിയല്ല. നിനക്ക് സാറിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അപ്പോയിന്റ്മെന്റ് എടുത്ത് സാറിനെ പോയി കാണണം. അല്ലാതെ നിന്റെ ആവശ്യത്തിലേക്ക് എന്നെ വലിച്ചിടേണ്ട, എനിക്കതിന് പറ്റില്ല. താൻ കരുതിയ പോലെയൊന്നും നടക്കില്ലെന്ന് തോന്നിയ പ്രയാഗ പാർവതിയെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കി. ഡീ, നീ വലിയ സത്യഭാമ ചമയല്ലേ പാർവതി?
അല്ലെങ്കിൽ നീ അങ്ങേരുടെ നമ്പർ തരില്ലെന്ന് എനിക്ക് ആദ്യം അറിയാം. എല്ലാവരും പറയും പോലെ അങ്ങേര് നിന്നെ കൂടെ കൊണ്ട് നടക്കുമല്ലേ, അതിൻ്റെ അല്ലേടി നിന്റെ ഈ അഹങ്കാരം. അതെ, അത് തന്നെയാ. ഇപ്പൊ നിനക്കുള്ള ഉത്തരം കിട്ടിയില്ലേ? ഇനി ഇവിടുന്ന് കൂടുതൽ ഷോ കാണിക്കാതെ പോവാൻ നോക്ക്. എടി, നിന്നെ ഞാൻ വെറുതെ ഉള്ള പാർവതി, നിന്റെ ഒരു സഹായം ഇല്ലാത്ത അങ്ങനെ ഇങ്ങനെ വളക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മകൻ ചുളിച്ചുകൊണ്ട് പ്രയാ കലിതുള്ളി പുറത്തേക്ക് പോയി. എന്റെ ചേച്ചി ഇങ്ങോട്ട് കയറി വന്ന ആളാണ് ആ പോകുന്നതെന്ന് കണ്ടാ പറയാം. ഉഫ്, കാര്യം നേടാൻ വേണ്ടി എന്ത് തറയും ചെയ്യുന്ന ഒരു സാധനം. അല്ലേലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങേരെ കണ്ട ആരൊന്നും നോക്കിപ്പോവാത്ത എന്ത് മുടിഞ്ഞ ഗ്ലാമറാ. ഓ, നീ പറയുന്ന അത്രയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓ, അത് ചേച്ചി അങ്ങനെ എപ്പോഴും കാണുന്നുണ്ടായിരിക്കും അല്ല പിന്നെ. ഉം, നീ വാ, എനിക്ക് വിശക്കുന്നു. പാർവതി അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു. പല്ലവി പാർവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ പുറകെ നടന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ പാർവതി പൂർണിമയെ തിരഞ്ഞു. അവിടെ നിന്നും കണ്ടില്ല. ചേച്ചി അമ്മയെ നോക്കുകയാണോ? അവിടെ മുറിക്കുള്ളിലുണ്ട്. ചേച്ചി കഴിക്ക്, അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. പക്വതയോടുള്ള പല്ലവിയുടെ സംസാരം കേട്ട് പാർവതിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. വേഗം കഴിച്ചെണീറ്റ് മുറിയിലേക്ക് പോയി പാർവതി. പല്ലവി പൂർണിമയുടെ അടുത്ത് ചെന്ന് പാർവതിയുടെ മനസ്സിലുള്ള പോലെ കാര്യങ്ങളെല്ലാം ശാന്തമായി പറഞ്ഞ് ഒരുവിധം അവരെ ആശ്വസിപ്പിച്ചു. രാത്രി ബാൽക്കണിയിൽ ബീൻ ബാഗിലിരുന്ന് കൈകൾ തലക്ക് പുറകിൽ വെച്ച് കിടന്നു ആദി. പാർവതിയുടെ കരച്ചിൽ ചീലുകൾ ഇപ്പോഴും തന്നെ നെഞ്ചിൽ തങ്ങി നിൽക്കും പോലെ. അവളുടെ കലങ്ങിയ കണ്ണുകൾ കാണും തോറും നെഞ്ചിലെന്തോ ഒരു ഭാരം വന്ന് മൂടുന്ന താൻ അറിയുന്നുണ്ട് പലപ്പോഴും. എന്തിനു വേണ്ടി അവനെത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. വിദൂരതയിലേക്ക് നോക്കി നിന്നവൻ. ദാദി, പപ്പയും അമ്മയും പോയല്ലേ? നന്ദൻ അവൻ്റെ അടുത്തേക്ക് ചെയറിലേക്ക് ഇരുന്നോണ്ട് ചോദിച്ചു. ആദ്യം ഒന്ന് മോള് മാത്രം ചെയ്തു. ഡാ, ഡയാനെ കുറിച്ച് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, വൈകാതെ ഇങ്ങോട്ട് ലാൻഡാവും. നന്ദൻ പറയുന്നതിനൊന്നും ആദ്യം മറുപടി നൽകിയില്ല. ഡാ വിളിച്ചുകൊണ്ട് ആദ്യം നോക്കി നന്ദൻ. ഇവനിത് എന്തു പറ്റി? ഏതു സമയം ചിന്താവിഷ്ടയായ ശ്യാമളെ പോലെ. വാട്ട്? ഓ, അപ്പൊ കേൾക്കുന്നുണ്ട്. ഡാ, നീ ഞാൻ പറയുന്നതിനൊന്നും എന്താ മറുപടി നൽകാത്ത? പറയാൻ മാത്രം വലിയ കാര്യമൊന്നുമില്ലല്ലോ. ആ ബെസ്റ്റ്, നിനക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്. ഡാ, നിനക്കിവിടെ പറ്റുന്നില്ല, നമുക്ക് ഡൽഹിയിലേക്ക് നേരെ തിരിച്ചു പോടാ. അച്ഛനോട് ഞാൻ സംസാരിക്കാം. നന്ദൻ പറഞ്ഞിരുന്നു. ആദ്യം അവനെ തുറിച്ചു നോക്കി. നീ എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ നല്ലൊരു കാര്യമില്ലേ പറഞ്ഞേ? Stop it, your useless talk, get out. ഓ, നല്ല കാര്യം പറഞ്ഞ് നിന്റെ മൂഡ് ശരിയാക്കാൻ കരുതിയ ഞാൻ ഗെറ്റ് ഔട്ട്. എന്നാ നീ ഇവിടെ ചിന്താവിഷ്ടനായ കോമൺ ആയിട്ട് ഇരിക്ക്. നന്ദൻ പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഡോറിനടുത്ത് നിന്ന് അവനെ തിരിഞ്ഞു നോക്കി. ഷേടാ, ഇവനിതെന്താ ഇത്രമാത്രം ചിന്തിച്ചിരിക്കാൻ? ആ സ്വയം പറഞ്ഞുകൊണ്ട് നന്ദൻ അവന്റെ മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ കീർത്തി പാർവതിയുടെ വീട്ടിലെത്തിയിരുന്നു. മൂന്നുപേരും കൂടെ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് മഹിയെ കാണാൻ വേണ്ടി കാത്തിരുന്നു. ആഹാ, മൂന്നെണ്ണം ഇന്ന് നേരത്തെയാണല്ലോ. ആ, അതെന്താണെന്നറിയാം മയ്യേട്ടാ, ഈ പാർവതിക്ക് ദേ അതിനുള്ളിലെ ശിവഭഗവാനെ കാണാഞ്ഞാലേ ഉറക്കം വരില്ല, അതാ. കീർത്തി പറയുന്നതായിട്ട് മഹിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നീട് നാലുപേരും കൂടെ അമ്പലക്കുളത്തിലേക്കായി പോയി ഓരോ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി. പാർവതിയുടെ സംസാരം അവസാനം ചെന്നെത്തിയത് ആദിയിലായിരുന്നു.
വാതോരാതെ ഓഫീസിലുണ്ടായതെല്ലാം പറയുമ്പോൾ ആദി സാർ എന്ന് പ്രത്യേകം എടുത്തു പറയുന്ന കേൾക്ക് മൂന്നുപേരും അവൾ ഉറ്റുനോക്കി. എന്താ പാർവതി, ഈ ആദി സാർ അത്രയ്ക്ക് വലിയ സംഭവമാണോ? മായി പാർവതിയെ നോക്കി ഒരു ചിരിയോടെയാണ് ചോദിച്ചത്. സംഭവമാണോ ഇല്ലെന്നൊക്കെ അവിടെ നിൽക്കട്ടെ മയ്യേട്ടാ, ആള് നല്ല ചുള്ളനാ, എന്നാ ലുക്കാണെന്നറിയോ? പല്ലവി എടുത്തടിച്ച പോലെ മറുപടി നൽകി. അല്ല പല്ലവി, അത് നീ എപ്പോ കണ്ടോ ആദി സാറിനെ? കീർത്തി ചോദിക്കുന്നിട്ട് പാർവതി പല്ലവിയുടെ മുഖത്തേക്ക് നോക്കി. ഈ പാർവതി, പല്ലവി കണ്ടോ സാറിനെ? അത് പിന്നെ ഇന്നലെ എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാ സാറ് പോയത്. ഓ അത് ശരി, എന്നിട്ട് സാറ് വീട്ടിലേക്ക് വന്നോ? ഏയ് സാറ് തിരികെ പോയതാ. പിന്നെ ചേച്ചിയുടെ ഫോൺ കാറിൽ മറന്നു വെച്ച് ആ തിരികെ തരാൻ വന്നപ്പോഴാ ഞാൻ കണ്ടത്. പക്ഷെ ആ വരവുണ്ട് ചേച്ചി, ഒരു ഒന്നൊന്നര വരവായിരുന്നു. നീ ഒന്ന് പോയ പല്ലവി, അത്രയ്ക്കൊന്നുമില്ല. ഇല്ലെന്നോ? നിങ്ങൾ കേൾക്കണോ ഇന്നലെ ചേച്ചി വീട്ടിലെത്തിയപാടെ അവിടെ എന്തൊക്കെയാ ഉണ്ടായതെന്ന്? അതും പറഞ്ഞ ഇന്നലെ വീട്ടിലുണ്ടായതെല്ലാം പല്ലവി കീർത്തിയോടും മഹിയോടും പറഞ്ഞു. എന്നാലും പാർവതി, ഇത്രയും ഉണ്ടായിട്ട് നീ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. മഹി പരാതി പോലെ പറഞ്ഞു പാർവതിയോട്. അത് പിന്നെ മഹിയേട്ടാ, വെറുതെ എന്തിനാ, അവരൊരിക്കലും മാറാൻ പോകുന്നില്ല. പിന്നെ നമ്മളെ നോക്കി നടക്കേണ്ട കാര്യമില്ലല്ലോ. ഉം, അതൊക്കെ ശരിയാ. പക്ഷേ ഇവിടെ ആദിദേവ് പാർവതിക്ക് രക്ഷകനാണ്. ആദ്യം എന്തൊക്കെയായിരുന്നു? അത് പിന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. പല സമയത്തും പല രീതിയാ സാറിന്. ആർക്കും പെട്ടെന്നൊന്നും പിടികിട്ടില്ല. ഉം, ചുരുക്കി പറഞ്ഞ പാർവതിക്ക് പാർവതിയോട് സ്നേഹം മാത്രം. അയ്യേ അങ്ങനെയല്ല, നന്ദിയുണ്ട് എന്നെ കൂടെ നിന്നതിന്. ഉം, ശരി ശരി. മായി എന്തോ അർത്ഥം വെച്ച പോലെ പറഞ്ഞു. എന്നാ ഞാൻ പോവാ, പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോകണം. നിങ്ങളിനി നാളെയല്ലേ പോവാ? നാളെ രാവിലെ കാണാം. ഉം, ശരി മയ്യേട്ടാ. മായി അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. എൻ്റെ പാറു, നീ ആദിസാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഭാഷയിൽ ചെറിയൊരു വിഷമമുള്ള പോലെ. എന്തിന്? ഓ ഇനി അതും ഞാൻ പറഞ്ഞു തരണോ? അതിന് മയ്യേട്ട എന്നെ നീ പറയും പോലെ ഒന്നും കാണുന്നില്ല. എനിക്കൊരു ഏട്ടൻ പോലെ തന്നെയാ തിരിച്ചിങ്ങോട്ടും. അതുകൊണ്ട് മോൾ കൂടുതൽ സംശയിക്കേണ്ട, നീ വാ. മൂന്നുപേരും കുറച്ച് സമയം പുറത്തും പാടത്തും തൊടിയിലെല്ലാം ചുറ്റിയാണെന്ന് വീട്ടിലേക്ക് തിരിച്ചു. വൈകിട്ട് പല്ലവിയുടെ കൂടി ഇരുന്ന് ചായ കുടിക്കുമ്പോഴാണ് അങ്ങോട്ടൊരു കാറ് വന്ന്. കാറിൽ നിന്നിറങ്ങുന്ന വസുന്ധരാദേവിയെ കണ്ടതും പാർവതി ഓടിച്ചെന്നു. അച്ഛമ്മേ. ആഹാ, അച്ഛമ്മയുടെ മോള് നല്ല സന്തോഷത്തിലാണല്ലോ. എൻ്റെ അച്ഛമ്മയെ കണ്ട പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കും. അച്ഛമ്മ വാ. പാർവതി വസുന്ധരയെ അകത്തേക്ക് ഏറ്റിരുത്തി. ഓ, ഇതാര് വസുന്ധരയോ? സുഖാണോ വസുന്ധരെ? അന്നത്തേക്കാളൊന്ന് ക്ഷീണിച്ച പോലെ ഉണ്ടല്ലോ. ഭവാനിയമ്മ വസുന്ധരയെ കണ്ട് ചോദിച്ചു. എനിക്ക് സുഖാ ഭവാനി, ഇടയ്ക്കൊന്ന് നല്ല പനി പിടിച്ചു, അതായി ക്ഷീണം. ഞാൻ മോള് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ ഒന്ന് വന്നതാ. പനിയോ? എന്നിട്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, ഇപ്പോഴത്തെ പനിയൊക്കെ പേടിക്കണേ, കുഴിയിലേക്ക് എടുക്കാൻ അത് മതി. ഭവാനിക്ക് ഇത്ര പേടിയാണോ? എന്നാലും ജനിച്ച ഒരിക്കൽ മരണം ഉറപ്പാ. വസുന്ധരി ചിരിയോടെ പറഞ്ഞു. അതൊക്കെ ശരിയാ, പക്ഷേ സമയാവുമ്പോ മേലോട്ടെത്തിയാ അത് കുറച്ച് സങ്കടം തന്നെയാ. ഇവിടെ ഒരുത്തി കാരണം മനസമാധാനം ഇല്ലാതെയാ കിടക്കുന്ന പോലും. മേലെ അടുത്ത് നമ്പൂരി പറഞ്ഞതാ, ഇവള് കാരണം ഒരു മരണം ഈ വീട്ടിൽ നടക്കുന്നു. അന്ന് തൊട്ടെന്റെ ഉറക്കം പോയതാ. വസുന്ധര പാർവതിയെ നോക്കി.
ആ ഭവാനി പേടിക്കണ്ട, അത്രയ്ക്ക് പേടിയാണെങ്കിൽ അവിടെ നിങ്ങളുടെ തറവാട് പൂട്ടിക്കിടക്കല്ലേ, അങ്ങോട്ട് പോയി താമസിക്കാലോ. അപ്പൊ ഈ വീട്ടിൽ പെട്ടെന്ന് മരിക്കുന്നുള്ള പേടിയും മാറ്റാം. ഭവാനി വസുന്ധരയൊന്ന് ഇരുത്തി നോക്കി. ഓ, എനിക്കെന്റെ മുട്ട് വേദനിക്കുന്നു, ഞാൻ എൻ്റെ റൂമിൽ പോയി ഒന്നിരിക്കട്ടെ. ഭവാനിയമ്മ വേഗം അവരുടെ മുറിയിലേക്ക് ചെന്നു. എന്നെ പുറത്താക്കാൻ വഴി നോക്കുക അച്ചമ്മയോ ആസത്തും. സ്വയം പിറുപിറുത്ത് നടന്നു ഭവാനി. പാർവതി ഒരു ചിരിയോടെ വസുന്ധരയെ ചുറ്റിപ്പിടിച്ചു. എന്റെ അച്ഛമ്മ കൊള്ളാലോ. ഉം, നിന്റെ അല്ലേ അച്ഛമ്മ, അപ്പൊ കുറവുണ്ടാവോ മോളെ? അമ്മേ ചായ. പൂർണിമ അങ്ങോട്ട് ചായ ഇങ്ങോട്ട് വന്നു. പൂർണിമേ, കൃഷ്ണമൂർത്തി എപ്പോഴാ വരുന്നേ? ഇന്ന് രാത്രി എത്തുന്നാ പറഞ്ഞ്. ഉം, ശരി, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും കൂടെയാ ഞാൻ ഇങ്ങോട്ട് വന്ന്. പാർവതി സംശയത്തോടെ അവരെ നോക്കി. ഒക്കെ പറയാം, അവനും കൂടെ വരട്ടെ. അതും പറഞ്ഞ് കപ്പിലെ ചായ കുടിച്ചു തുടങ്ങി വസുന്ധര. രാത്രി അത്താഴം കഴിച്ച് മുറിയിലിരിക്കായിരുന്നു വസുന്ധര. അച്ഛമ്മേ വിളിച്ചോണ്ട് ചെന്നു പല്ലവി. ആഹാ, ഇന്ന് വന്നപ്പോ കണ്ടാ നിന്നെ, പിന്നെ ഈ വഴി കണ്ടതേ ഇല്ലല്ലോ. മോഡൽ എക്സാമാണ് അച്ഛമ്മേ, അതുകൊണ്ട് പഠിക്കായിരുന്നു. പഠിക്കാതെ അവിടെ ഇരിക്കുന്ന കണ്ടാലേ ചേച്ചി ഭദ്രകാളിയാവും. വസുന്ധര അവളെ നോക്കി പുഞ്ചിരിച്ചു. അത്രയ്ക്ക് പേടിയാണോ ചേച്ചിയെ? എനിക്കല്ല, ഇപ്പൊ ബാക്കിയുള്ളവർക്കാ. വസുന്ധര അവളെ സംശയത്തോടെ നോക്കി. പല്ലവി എല്ലാ കാര്യങ്ങളും ഓഫീസിൽ പാർവതിക്കുണ്ടായതുവരെ പറഞ്ഞു. ഉം, ചുമ്മാതല്ല പെണ്ണിന് കുറച്ച് തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. എടി പല്ലവി, ആ പയ്യന്റെ പേരെന്നതാ? പേര് ആദി സാറെന്നാ ചേച്ചി പറഞ്ഞ്. ആദി? ആ ആദിദേവ്. ഉം, പാർവതി ആദിദേവ് കൊള്ളാം, നല്ല മാച്ചുണ്ട്. എന്താ ഇവിടെ അച്ഛമ്മയും മോളെന്നെ കൂടാതെ ഒരു ചർച്ച? ഓ ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഓരോന്ന്. ഉം, അത് വെറുതെ. ഈ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. എടി മോളെ, ഏതാ പയ്യൻ? അവരുടെ തറവാട് ഏതാ? അച്ഛമ്മ പോയി സംസാരിക്കാം. എന്റെ മഹാദേവാ, ഏത് പയ്യൻ? അച്ഛമ്മ ഇത് ആരെക്കുറിച്ചാ പറയുന്നേ? ഓ ഒന്നും അറിയാത്ത പോലെ. നിന്റെ ബോസില്ലേ, എന്താ പേര് പറഞ്ഞേ? ആ ആദിദേവ്. എന്റെ അച്ഛമ്മേ, അച്ഛമ്മ എന്താ പറയുന്നേ? എടി പല്ലവി, നീ എന്തൊക്കെ കള്ളാ പല്ലവി പറഞ്ഞു കൊടുത്തേ? അയ്യോ ചേച്ചി, ഞാനൊന്നും പറഞ്ഞില്ല. ആ നീ അവളെ നോക്കണ്ട, നിനക്കൊന്നും ഇല്ലായിട്ടാണോ നീ അവനെ കെട്ടിപ്പിടിച്ച് മോങ്ങിയത്? അച്ഛമ്മ ചോദിക്കുന്നതായിട്ട് പാർവതി പല്ലവിയെ തുറിച്ചു നോക്കി. നീ അവളെ നോക്കി പേടിപ്പിക്കണ്ട. അയ്യോ അച്ഛമ്മേ, അങ്ങനെയൊന്നുമല്ല, ഞാനപ്പോ വീണപ്പോ സങ്കടം കൊണ്ട് അച്ഛൻ വന്നെന്ന് കരുതി അറിയാതെ. തലതാഴ്ത്തി ധാവണി തുമ്പ് തിരിച്ചു പറഞ്ഞു അവൾ. അല്ലാതെ ഒന്നുമില്ല അച്ഛമ്മേ, അങ്ങനെ ഒരു മുരടനാ. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വേറെ മാതിരിയാ. എന്താപ്പോ ആ നമ്മൾ ഈ ഓന്ത് നിറമാറുന്നൊക്കെ പറയാറില്ലേ, അതുപോലെ പല സമയത്ത് പല സ്വഭാവ. എന്റെ ഈശ്വര, ചേച്ചി പറയുന്നുണ്ടോ? രാവിലെ ആദി സാറ് ഓ എന്തൊക്കെയാ പറഞ്ഞേ, ഇപ്പൊ പറയുന്നുണ്ടോ? ഓന്തിനെ പോലെ നിറമാറി പറയുന്ന ചേച്ചിയാ. ദേ പല്ലവി വേണ്ടാട്ടോ. ആ നിക്ക്, ശരി, നിനക്കിപ്പോ അങ്ങേരോടൊന്നും ഇല്ല അല്ലേ? ശരി, എന്നാ അച്ഛമ്മയെ തൊട്ട് സത്യം ചെയ്യേ. ആ ചെയ്യ് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അവളുടെ കൈയെടുത്ത് തലയിൽ വെച്ചു. പാർവതി ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഒരു നിമിഷം അവളുടെ മുഖത്തും കഴുത്തിലെല്ലാം വിയർപ്പ് പൊടിഞ്ഞു.
അച്ഛമ്മ, എനിക്ക് അച്ഛമ്മ കരുതും പോലെയൊന്നുമില്ല. പക്ഷെ അദ്ദേഹം എന്നോട് ആദ്യം കുറച്ച് ദേഷ്യം കാണിച്ചെങ്കിലും പിന്നെ എന്നെ സഹായിക്കുക ചെയ്ത്. മാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ എല്ലാവർക്കും കൂടി രക്ഷിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു കടപ്പാടൊക്കെയുണ്ട്. ഉം, ശരി. ആ കടപ്പാടിൽ നിന്ന് നീ ഇനി അവന് വല്ല പ്രൊമോഷൻ കൊടുക്കണേ അച്ഛമ്മയോട് പറയാൻ മടിക്കരുത് കേട്ടോ. പാർവതി അവരെ ചുണ്ടു കൂർപ്പിച്ച് നോക്കി. ആ, ഇങ്ങനെ കൂർപ്പിച്ച് നോക്കണ്ട, വന്ന് കിടക്ക്. അല്ല, അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് എന്തോ പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഉം, നാളെ ആവട്ടെ, അവൻ വന്നല്ലേ ഉള്ളൂ. ഉം, എന്നാ അച്ഛമ്മ നമുക്ക് കിടക്കാം. പാർവതിയും പല്ലവിയും അച്ഛമ്മയും ചേർത്ത് പിടിച്ച് കിടന്നു. രാവിലെ ക്ഷേത്രത്തിൽ പോയി വന്ന പാർവതിയും പല്ലവിയും ഹാളിലേക്ക് കയറിയ പാടെ എല്ലാവരോടും എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഭവാനിയമ്മയുടെയും കൃഷ്ണപ്രിയയുടെയും എല്ലാം മുഖം കടന്നൽ കുത്തിയ പോലെ വീർത്ത് നിൽക്കുന്ന കണ്ട് കാര്യമായ എന്തോ ചർച്ചയാണെന്ന് തോന്നി പാർവതിക്ക്. ഹാളിലേക്ക് കയറി കൃഷ്ണമൂർത്തി അടുത്തേക്ക് ചെന്ന് പാർവതി, അച്ഛാ.
ആ, മോള് വന്നോ? മോള് ഇവിടെ ഇരിക്ക്.
കൃഷ്ണമൂർത്തി അവളെ അടുത്തിരുത്തി. എന്താ അച്ഛാ, എന്തോ വലിയ ചർച്ചയാണല്ലോ.
ചർച്ച തന്നെയാ ഇത്. ഇതിനു മുമ്പ് അച്ഛൻ മോളോട് പറഞ്ഞ കാര്യം തന്നെയാ. അന്ന് മോൾക്ക് പതിനെട്ട് തികഞ്ഞ സമയത്ത്. ഇപ്പൊ അച്ഛമ്മയും അതേ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇനി അത് മാറ്റിവെക്കുന്നില്ല. വക്കീലിപ്പോ ഇവിടെ എത്തും.
വക്കീലോ? അതെന്തിനാ അച്ഛാ?
ആ മോളെ, ദേവപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഒരേ ഒരു അവകാശി മോള് തന്നെയാ. മോൾക്കന്ന് പതിനെട്ട് കഴിഞ്ഞ സമയത്ത് വക്കീലിനെ വരെ വിളിച്ചു വരുത്തിയ എല്ലാ മോളുടെ പേരുള്ള മുദ്രപത്രം തയ്യാറാക്കാൻ ഒരുങ്ങിയപ്പോ മോൾ അതിനെ എതിർത്തുകൊണ്ട് മാത്രം നടക്കാതിരുന്നത്. വക്കീല് പേപ്പേഴ്സ് കൊണ്ട് ഇപ്പൊ ഇവിടെ എത്തും. മോൾ അതെല്ലാം ഒന്ന് ഒപ്പിട്ടെന്നാ മാത്രം മതി.
എന്തിനാ അച്ഛാ? എല്ലാം നോക്കുന്ന അച്ഛൻ തന്നെയല്ലേ, ഇനി അതെന്റെ തലയിൽ വെച്ച് കെട്ടുന്ന എന്തിനാ? അച്ഛമ്മേ, ഇതിപ്പോ പോകുന്ന പോലെ പോയിക്കോട്ടെ, എനിക്ക് സന്തോഷേ ഉള്ളൂ. അച്ഛനിൽ എനിക്ക് പൂർണ്ണ വിശ്വാസ. അവൾ കൃഷ്ണമൂർത്തിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
മോളെ പാർവതി, നീ പറഞ്ഞ പോലെ കൃഷ്ണനെ എനിക്കും വിശ്വാസ. നിന്റെ അമ്മ പോലും നിന്നെ അകറ്റി നിർത്തുമ്പോ ഇവനാ നിനക്ക് കൂട്ടായത്. എല്ലാം ശരിയാ. എന്നാലും അത് പൂർണ്ണമായിട്ട് മോള് നിൽക്കണം. മോള് വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചാൽ അത് ചിലപ്പോൾ മഹാദേവന്റെ സഹോദരങ്ങൾ ഇപ്പോഴും ആരോഗ്യവന്മാരായി നടക്കുന്നുണ്ട്. അവന്റെ സ്വത്തിൽ അവരൊന്നും നോട്ടമിട്ടാ അതിന് കൃഷ്ണന് പോലും ചെറുത്തിക്കാൻ കഴിയില്ല. മോളുടെ പേരിലായ ശേഷം മോൾക്ക് ഇഷ്ടമുള്ളവർക്ക് മോൾ കൊടുത്താൽ പോലും അച്ഛമ്മ എതിർക്കില്ല. അതേ മോളെ, അച്ഛമ്മ പറഞ്ഞാ ശരി. അത് മോളിൽ തന്നെ എത്തേണ്ടതാ. മായി കഷ്ടപ്പെട്ടൊന്നും വെറുതെ ആവരുത്. അച്ഛനിതൊക്കെ നോക്കി നടത്തുന്നതേ ഉള്ളൂ. എല്ലാം മോളുടെ അവകാശത്തിൽ തന്നെയാ. അതൊന്ന് രേഖാമൂലമാക്കുന്നതേ ഉള്ളൂ.
എന്നാലും
ഒരെന്നാലുമില്ല, അച്ഛനും അച്ഛമ്മയും പറയുന്ന മോൾ അനുസരിക്കണം.
അച്ഛനെയും അച്ഛമ്മയുടെയും നിർബന്ധം കൊണ്ട് പാർവതി എല്ലാത്തിനും സമ്മതം മൂളി. ഞാൻ നിങ്ങൾ പറഞ്ഞെല്ലാം ചെയ്യാം, പക്ഷേ ഇത്രയും കാലം അച്ഛനല്ലേ നോക്കിയത്, അതുപോലെ ഇനി അങ്ങോട്ട് അച്ഛൻ തന്നെ നോക്കി നടത്തിയാൽ മതി.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഒന്നും അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല. അത്രയേ അച്ഛനുള്ളൂ.
അല്പനേരം കഴിഞ്ഞതും അങ്ങോട്ട് വക്കീല് വന്നു. അച്ഛമ്മയും കൃഷ്ണമൂർത്തിയും പറഞ്ഞനുസരിച്ച് എല്ലാം സൈൻ ചെയ്തു കൊടുത്തു പാർവതി. ഇതെല്ലാം കണ്ടുന്ന ഭവാനിയമ്മക്കും കൃഷ്ണപ്രിയക്കും അവരുടെ ഭർത്താവ് മുകുന്ദന്റെയും എല്ലാം മുഖത്തെ തെളിച്ചം മാഞ്ഞുപോയി. വക്കീൽ പോയതും വസുന്ധര എല്ലാവരെയും നോക്കി എഴുന്നേറ്റു. ആ, എന്നാ ഇനി ഞാൻ ഇറങ്ങുവാ.
ആ, ഇപ്പൊ തന്നെ പോണോ?
കൃഷ്ണമൂർത്തി അവരെ നോക്കി ചോദിച്ചു. ഇറങ്ങട്ടെ, എൻ്റെ മറ്റുള്ള മക്കൾ അറിയാതെ ഞാനിവിടെ വരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ വന്ന് എൻ്റെ മക്കളുടെ കൂടെ ഒരു ദിവസം നിൽക്കണം, അത്രയേ ഉള്ളൂ. മോളെ പാർവതി, പല്ലവി, അച്ഛമ്മ ഇറങ്ങുക, ഇനി പിന്നെ ഒരു ദിവസം വരാം. മോളെന്തായാലും ഇനി ഇന്ന് വൈകിട്ട് പോവല്ലേ? ഇനി വരുമ്പോൾ വരണേ അച്ഛമ്മേ. വരാം. ഇങ്ങോട്ടല്ല, ഇനി മോള് ജോലി എടുക്കുന്നിടത്തേക്ക്. ഇനി ഒരാളെ കാണണേ എനിക്ക്. അച്ഛമ്മ ഒരു ചിരിയോടെ പറഞ്ഞു. പാർവതി ഒരു പരിങ്ങളോടെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി അച്ഛമ്മയെ. എല്ലാവരോടും യാത്ര പറഞ്ഞ അച്ഛമ്മ തറവാട്ടിൽ നിന്നിറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.